ഹായ്, ഇന്നത്തെ ഉച്ചയൂണാണേ. സാമ്പാർ, ചൂര മീൻകറി, പിന്നെ അവിയൽ. എങ്ങനെയൊക്കെയാണ് വെച്ചതെന്ന് നോക്കിയാലോ. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും പരിപ്പൂടെ അതിനകത്തോട്ട് സാമ്പാറിനാവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്ത് ചെറിയ കഷ്ണം കായവും ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പൂടി ഇട്ട് കൊടുത്ത് രണ്ട് തവി വെച്ച് നല്ലപോലെ അടി ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ അടി പിടിക്കും. പരിപ്പ് വേവിച്ച് ശകലം വെള്ളവും കൂടെ, അര ഗ്ലാസ് വെള്ളവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒറ്റ വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. നല്ല ഉടഞ്ഞ് കിട്ടണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കണേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാമേ. എന്നിട്ട് നല്ല വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും പൊടികൾ ചേർത്ത് കൊടുക്കുക. സാമ്പാർ സാമ്പാർ പൊടി ഞാൻ ഇടത്തില്ലേ, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ശകലം ഉലുവാപ്പൊടിയാണ് ഇടുന്നത്. അപ്പം തക്കാളിയും വെണ്ടയ്ക്കയും നല്ല വഴണ്ട് കഴിയുമ്പോഴത്തേക്കും പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ഈ പൊടികളെല്ലാം നമ്മൾ വേവിച്ച് വെച്ച കഷ്ണത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം കുറവാണെങ്കിൽ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി എടുത്താൽ മതിയേ. എന്നിട്ട് നല്ല വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി. ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കഷ്ണത്തിനും ഇട്ടായിരുന്നു, വെണ്ടയ്ക്കയും തക്കാളിയും വഴറ്റിയപ്പോഴും ഇട്ടായിരുന്നേ. അപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ചൂര മീൻ കറി വെക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളവും പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും വെള്ളം ചേർത്ത് കൊടുത്ത് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല വെട്ടി തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചൂര മീനായിരുന്നേ, വെള്ളച്ചൂരയായിരുന്നു കേട്ടോ. അപ്പം മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഉപ്പൂടെ നോക്കി ഒന്ന് അടച്ചു വെക്കാമേ. ഇത് നല്ല തിളയ്ക്കണം കേട്ടോ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി. അവിയൽ വെക്കാൻ വേണ്ടി ഒരു അര ഗ്ലാസ് വെള്ളം കഷ്ണത്തിനകത്തോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. മീൻകറി അപ്പോഴത്തേക്ക് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ചാൽ മതിയേ. അവിയലിലെ കഷ്ണമൊക്കെ ഒരു പകുതി വേവാകുമ്പോഴത്തേക്കും ഒരു തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് കൂട്ടി വെച്ച് അടച്ചു വെക്കാം. അപ്പം മീൻകറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവിയൽ ഒന്ന് റെഡിയായി വന്നപ്പോൾ, നല്ല വെന്ത് വന്നപ്പോഴത്തേക്കും അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മീൻകറി നല്ല കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. അവിയലിനകത്തോട്ട് അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അതൊന്ന് അടച്ചു വെച്ചായിരുന്നല്ലോ, അതൊന്ന് ആവി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ഇളക്കി കൊടുത്ത് ലാസ്റ്റ് ഉപ്പും നോക്കി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു.